അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ നീ baraath ravu ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്തുകൊണ്ടും മഹത്തായ രാവാണ് നാളെ തിങ്കളാഴ്ച baraath ravu, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് വളരെയധികം മഹത്വമുള്ള രാവാണ്. അപ്പൊ നാളത്തെ ആ baraath ravu കഴിഞ്ഞാലും മറ്റന്നാൾ ചൊവ്വാഴ്ച നമ്മളൊക്കെ നോമ്പിലാണ്. അത്രത്തോളം മഹത്വമേറിയ ഒരു ദിനത്തിലാണ് ഞാൻ നിങ്ങൾ നിലകൊള്ളുന്നത്. അപ്പോൾ baraath രാവിലും baraath ദിനത്തിലൊക്കെ ചൊല്ലാൻ പറ്റിയ നല്ല ഒരു ദിക്ർ അല്ലാഹു, ആ ദിക്ർ നമ്മൾ ചൊല്ലുന്നതോടെ അല്ലാഹു ഐശ്വര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നൽകപ്പെടുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധി അല്ലാഹു നൽകും, കടമുണ്ടെങ്കിൽ അല്ലാഹു വീട്ടിത്തരും ഇൻഷാ അല്ലാഹ്. അതുപോലെ ജീവിതത്തിന്റെ പല മേഖലകളിലും അല്ലാഹു ബർക്കത്ത് നൽകപ്പെടുന്നതാണ്. ഭവനമില്ലാത്തവർക്ക് അല്ലാഹു ഭവനം നൽകും. അത്രയും നല്ല ഒരു മഹത്തായ ദിക്ർ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ ഈ രാവുകളൊക്കെ അല്ലാഹുവിനോട് നമ്മൾ പ്രത്യേക ദുആ ചെയ്യുക. മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്ന ദിക്റുകളും സലാത്തുകളും ചൊല്ലി നമ്മൾ ദുആ ചെയ്താൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നമുക്ക് നൽകപ്പെടുന്നതാണ്. അപ്പൊ ഒരുപാട് മഹത്വമേറിയ ദിക്റുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. പ്രത്യേകം പ്രത്യേകം ഈ ആറ് വിഭാഗം ആൾക്കാർക്ക് baraath രാവിന്റെ ആനുകൂല്യം അല്ലാഹു നൽകുന്നതല്ല. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. baraath ravu നമ്മളിലേക്ക് കടന്നു വരികയാണ്. പക്ഷേ ആറ് കൂട്ടം ആൾക്കാർക്ക് അല്ലാഹു baraath രാവിന്റെ ആനുകൂല്യം നൽകുകയില്ല. ഒന്നാമത്തെ ഏത് കൂട്ടം ആൾക്കാരാണ്? ഈ ആറ് കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകരുത്. പടച്ചവനെ, ഈ ആറിൽ നിന്നും നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. baraath രാവിന്റെ ആനുകൂല്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഒന്ന് കള്ള ജ്യോത്സ്യന്മാരെ, ഒന്നാമത് കള്ള ജ്യോത്സ്യന്മാരുടെ പോകുന്ന ആൾക്കാർ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിനെ അല്ലാതെ പല പല ആരാധ്യ വസ്തുക്കളെ വെച്ച് ജ്യോത്സ്യപ്രകാരം ജ്യോത്സ്യങ്ങൾ നടത്തുന്ന ആൾക്കാർ, കള്ള ജ്യോത്സ്യന്മാരുടെ പോകുന്നവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ബറാഅത്തിന്റെ ആനുകൂല്യം അല്ലാഹു നൽകുകയില്ല. രണ്ടാമത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സിഹ്ർ ചെയ്യുന്നവർ, മാരണക്കാർ, കൂടോത്രക്കാർ. നമ്മളെ സഹോദരൻ അല്ലാഹു ഒരു സൗഭാഗ്യം കൊടുക്കുമ്പോൾ അതിൽ അസൂയ കൊണ്ടുകൊണ്ട് അവനെ നശിപ്പിക്കുക എന്ന ചിന്തയോടുകൂടി അവൻ നശിക്കാൻ വേണ്ടി മാരണം കൂടോത്രം ചെയ്തു വെക്കുന്ന ആൾക്കാർക്ക് അല്ലാഹു baraath രാവിന്റെ ആനുകൂല്യം നൽകുകയില്ല. നമ്മളെ സഹോദരൻ ഒരു വാഹനം കണ്ടാൽ, ഒരു ഭവനം കണ്ടാൽ, എന്തെങ്കിലും ഒരു അനുഗ്രഹങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ദുആ ചെയ്യണം, പടച്ചവനെ എന്റെ സഹോദരൻ അത് നിലനിർത്തണേ അല്ലാ, അതുപോലെ ഉള്ളത് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അല്ലാതെ അവൻ നശിക്കാൻ വേണ്ടി നമ്മളൊറ്റ കാര്യവും ചെയ്തു വെക്കാൻ പാടില്ല. അങ്ങനെ സിഹ്ർ ചെയ്യുന്നവർക്ക്, മാരണക്കാർക്ക് ബറാഅത്തിന്റെ ആനുകൂല്യം അല്ലാഹു നൽകുകയില്ല. മൂന്നാമത് പരസ്പരം ശത്രുവിൽ കഴിയുന്ന ആൾക്കാർ, അതുപോലെ തന്നെ പുത്തൻവാദികൾ, ഒരുപാട് പുത്തൻവാദികൾ ഇറങ്ങിയിട്ടുണ്ട് ഇസ്ലാമിൽ. അല്ലാഹു പറഞ്ഞ കാര്യങ്ങളൊക്കെ നിഷേധിക്കുന്നവർ. ഉദാഹരണം, baraath ravu പണ്ട് മുതലേ നമ്മുടെ മുൻഗാമികളൊക്കെ ചെയ്ത് നടത്തി വന്നിരുന്നതാണ്. പുണ്യമായ രാവാണ് baraath ravu. അപ്പോൾ ഇങ്ങനെ പുത്തൻവാദികൾ പറയും, ഇങ്ങനെ ഒരു baraath രാവില്ല, ഇങ്ങനെ ഒരു ദിനമില്ല എന്നൊക്കെ അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ നിഷേധിച്ചു കൊണ്ടേയിരിക്കും. ഏത് രാവാണെങ്കിലും നമ്മൾ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു വിഭാഗം ആൾക്കാർ, അങ്ങനെ അവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ബറാഅത്തിന്റെ ആനുകൂല്യം നൽകുകയില്ല. നാലാമത്തത് കള്ളുകുടിയന്മാർ, അവർക്കും അല്ലാഹു baraath രാവിന്റെ ആനുകൂല്യം നൽകുകയില്ല. പടച്ചവനെ, നീ ഞങ്ങളെല്ലാം കാക്കണേ അല്ലാഹ്. അഞ്ചാമത്തത് നമ്മൾ മനസ്സിലാക്കണം, മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവർ, അവർക്കും അല്ലാഹു ബറാഅത്തിന്റെ കാരുണ്യം നൽകുകയില്ല. അപ്പൊ മാതാപിതാക്കൾ ആരെങ്കിലും വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പോയി അവരോട് പൊരുത്തം ചോദിച്ചുകൊണ്ട് നിങ്ങൾ മാതാപിതാക്കളെ സ്നേഹിക്കണം മുഅ്മിനീങ്ങളെ. ആറ് നിരന്തരം ആറ് വ്യഭിചാരികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ബറാഅത്തിന്റെ ആനുകൂല്യം നൽകുകയില്ല. അല്ലാഹുവിന്റെ കാരുണ്യത്തിന്റെ 300 കവാടങ്ങൾ തുറക്കപ്പെടുന്ന രാത്രിയാണ് ബറാഅത്തിന്റെ രാവ്. അപ്പൊ ഈ ആറ് കാര്യങ്ങൾ നമ്മൾ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കണം. പടച്ചവനെ, baraath രാവിന്റെ ആനുകൂല്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അതായത് അല്ലാഹു അവന്റെ അടിമകൾക്കെല്ലാം കാരുണ്യം ചൊരിയുന്ന ദിനമാണ്, രാത്രിയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എല്ലാ ജനങ്ങൾക്കും ശഅബാൻ 15-ന്റെ രാത്രിയിൽ അല്ലാഹു പുറത്തു കൊടുക്കും. പക്ഷേ ഈ ആറ് കൂട്ടം ആൾക്കാർ, മാതാപിതാക്കളെ ദ്രോഹിക്കുന്നവർ, കള്ളുകുടിയന്മാർ, വ്യഭിചാരികൾ, ഇങ്ങനെയുള്ളവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കുകയില്ല. അതുകൊണ്ട് baraath രാവിനെ നമ്മൾ വരവേൽക്കുന്നതിന് മുമ്പ് തന്നെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെയുള്ള ആറ് കാര്യത്തിൽ നമ്മൾ മാറി നിൽക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്തായ ദിക്റാണ്. ഒരു 21 പ്രാവശ്യം ചൊല്ലിയാൽ സാമ്പത്തിക അഭിവൃദ്ധി അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. പ്രത്യേകിച്ച് baraath രാവിനൊക്കെ നമ്മൾ ധാരാളം ഇബാദത്ത് ചെയ്യുന്നതിനിടയ്ക്ക് ഈ മഹത്തായ ദിക്ർ നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്. കാരണം 21 പ്രാവശ്യം നിങ്ങൾ ഈ ദിക്ർ ചൊല്ലണം. കാരണം ആ രാവ് അള്ളാഹു അടിമകളുമായി അടുത്ത് നിൽക്കുന്ന രാവാണ്. അതായത് ഒന്നാം ആകാശത്തിറങ്ങി ഇറങ്ങി വന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, മനുഷ്യരെ, നിങ്ങൾക്ക് എന്താണ് വേണ്ടിയുള്ളത്? നിങ്ങൾ എന്നോട് ചോദിക്കുക. അനുഗ്രഹങ്ങളുടെ പേമാരികൾ അള്ളാഹു വർഷിക്കുന്ന രാവാണ്, ദിനമാണ്. നമുക്കറിയാം, അടുത്ത ഒരു വർഷത്തേക്കുള്ള റിസ്ക് അല്ലാഹു വിശാലമാക്കുന്ന മഹത്തായ ഒരു രാവാണ്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന ഈ ദിക്ർ 21 പ്രാവശ്യം നമുക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അത് വമ്പൻ നേട്ടമാണ്, ഭാഗ്യമാണ്. baraath രാവിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ ഇങ്ങനെ പേമാരി പോലെ ഇറക്കുന്ന സമയത്ത് ഈ ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലി ദുആ ചെയ്യണം. ഒരുപാട് പേർ വലിയ പ്രയാസങ്ങളിലൂടെയും സങ്കടങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ജീവിതം തരണം ചെയ്ത് പോകുന്നവരാണ്. കടം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, സാമ്പത്തിക പ്രയാസം മൂലം ടെൻഷൻ അടിക്കുന്നവരുണ്ട്, മാനസികമായും ശാരീരികമായും പ്രയാസങ്ങളുള്ളവരുണ്ട്. എല്ലാവർക്കും നാമമായി ബന്ധപ്പെട്ട എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. നമുക്ക് അല്ലാഹുവോട് ദുആ ചെയ്യാം. അങ്ങനെയുള്ളവരൊക്കെ ഈ മഹത്തായ ദിക്ർ ചെല്ലണം. അപ്പോൾ 7 വമ്പൻ നേട്ടങ്ങൾ ലഭിക്കുന്ന ഇസ്മിനെയാണ്, ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. 7 വമ്പൻ നേട്ടങ്ങൾ ഏതൊക്കെ നമുക്ക് നോക്കാം. ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ 7 വമ്പൻ നേട്ടങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഒന്നാമതായി കിട്ടുന്ന നേട്ടം അല്ലാഹുവിടെ റിസ്ഖിൽ വിശാലത നൽകുന്നതാണ്. ഭക്ഷണ വിശാലത, പാർപ്പിടം, വസ്ത്രം, വാഹനം, ഇതിലൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല വിശാലത നൽകുന്നതാണ്. മഹാന്മാര് പറഞ്ഞത് വാഹനം, പാർപ്പിടം ആവശ്യമുള്ള എല്ലാത്തിനും അല്ലാഹു ബർക്കത്ത് നൽകപ്പെടുന്നതാണ്. ഈ ദിക്ർ ചൊല്ലിയാൽ ജോലിയിൽ അല്ലാഹു ബർക്കത്ത് നൽകും, കച്ചവടത്തിൽ അഭിവൃദ്ധി നൽകും. അതുപോലെ തന്നെ നമ്മുടെ ഭാര്യ മക്കൾ, മാതാപിതാക്കളെല്ലാം എല്ലാത്തിനും അല്ലാഹു ബർക്കത്ത് നൽകും. രണ്ടാമതായി കിട്ടുന്ന നേട്ടം അല്ലാഹു തആല അവനിക്ക് ഐശ്വര്യത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു നമുക്ക് സമ്പത്തുകൾ തരും. നമുക്ക് ആവശ്യമുള്ള സമ്പത്ത് നമ്മൾ ബുദ്ധിമുട്ടുന്ന സമയത്ത് അല്ലാഹു നമുക്ക് എത്തിച്ചു തന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏത് മേഖലയിലാണെങ്കിലും നമ്മൾ നിരാശപ്പെടേണ്ടി വരികയില്ല. മൂന്നാമതായി കിട്ടുന്ന നേട്ടം അല്ലാഹു അവന്റെ അറിവിൽ വിശാലത നൽകും. അവന്റെ ഇൽമിൽ അല്ലാഹു ബർക്കത്ത് നൽകും, അവനിക്ക് അറിവ് നൽകും. അപ്പോൾ ഈ ദിക്ർ നമ്മുടെ മക്കളുടെ അടുത്ത് ചൊല്ലാൻ പറയണം. അവർ പഠിക്കുന്ന വിഷയങ്ങൾ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും അല്ലാഹു നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. നാലാമതായി കിട്ടുന്ന നേട്ടം ഈ ഇസ്മ 21 പ്രാവശ്യം ചൊല്ലിയാൽ ദാരിദ്ര്യത്തിന്റെ കവാടങ്ങൾ അല്ലാഹു അവനിൽ നിന്ന് അടച്ചു കളയുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധി അല്ലാഹു നൽകുന്നതാണ്. അഞ്ചാമതായി കിട്ടുന്ന നേട്ടം ഈ ഇസ്മ ചൊല്ലുന്നവരും അവന്റെ മക്കളിലും ഭാര്യയിലും അല്ലാഹു അവന്റെ കുടുംബത്തിലും അല്ലാഹു ബർക്കത്ത് ചെയ്യും. അവരെയൊക്കെ അല്ലാഹു തആല നല്ലവരാക്കി മാറ്റുന്നതാണ്. ഖൈറിന്റെ വഴികൾ തുറന്നു കൊടുക്കും. ആറാമതായി കിട്ടുന്ന നേട്ടം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബറിൽ അല്ലാഹു അവന് വിശാലത നൽകും. എന്ന് പറഞ്ഞാൽ ഖബറിൽ അല്ലാഹു അവനിക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും അല്ലാഹു ചെയ്തു കൊടുക്കുമ്പോൾ നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. ഈ ഇസ്മ ചൊല്ലിയാൽ ഖബറിൽ അല്ലാഹു അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നതാണ്. എല്ലായിടത്തും അല്ലാഹു വിജയങ്ങൾ നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, ഒരുപാട് ഐശ്വര്യം അല്ലാഹു നൽകപ്പെടും. റഹ്മത്തിന്റെ മാലാഖമാരുടെ നോട്ടം അല്ലാഹു അവന്റെ മേലെ നൽകുന്നതാണ്. സ്വർഗത്തിൽ നിന്നുള്ള പരിമളം അല്ലാഹു അവനക്ക് നൽകുന്നതാണ്. ഖബറിൽ അല്ലാഹു അവനക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകുന്നതാണ്. ശിക്ഷയിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും. ഏതാണ് ആ ഇസ്മ നമുക്ക് നോക്കാം. യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ്. വിശാലത നൽകുന്നവനെ എന്ന അർത്ഥമുള്ള മഹത്തായ ദിക്റാണ്. അതുപോലെ തന്നെ അജിബ് യാ ജിബ്രീൽ ബിഹഖില്ലാഹിൽ ബാസിത്ത്, അജിബ് യാ ജിബ്രീൽ ബിഹഖില്ലാഹിൽ ബാസിത്ത്, അജിബ് യാ ജിബ്രീൽ ബിഹഖില്ലാഹിൽ ബാസിത്ത്, അജിബ് യാ ജിബ്രീൽ ബിഹഖില്ലാഹിൽ ബാസിത്ത്. അതിന്റെ അർത്ഥം എന്താണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? ജിബ്രീലേ, നീ ഉത്തരം നൽകണം. ബാസിത്തായ എല്ലാ കാര്യങ്ങൾക്കും വിശാലത നൽകുന്ന അല്ലാഹുവിന്റെ ഹക്ക് കൊണ്ട്, ബാസിത്തായ റഹ്മാനായ റബ്ബിന്റെ ഹക്ക് കൊണ്ട് ഉത്തരം നൽകണം ജിബ്രീൽ. ഈ ദിക്റിനെ ആരെങ്കിലും 2002 തവണ, 2002 2002 തവണ വെച്ച് 72 ദിവസം ആർക്കെങ്കിലും ചൊല്ലാൻ കഴിഞ്ഞാൽ, ഏതെങ്കിലും സമയത്ത് ചൊല്ലിയാൽ മതി. ഇത് ചൊല്ലുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ആദ്യം 10 സലാത്ത് ചൊല്ലണം. മനസ്സിലായില്ലേ? നമ്മൾ ആദ്യം അറിയാവുന്ന 10 സലാത്ത് സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയാവുന്ന ഏതാണോ 10 സലാത്ത് ചൊല്ലിയിട്ട് ഈ ദിക്ർ ചൊല്ലണം. അജിബ് യാ ജിബ്രീലു ബിഹഖില്ലാഹിൽ ബാസിത്ത് എന്ന ഇസ്മ ചൊല്ലി കഴിഞ്ഞതിന് ശേഷം 10 സലാത്ത് ചൊല്ലണം. ഇത് ചൊല്ലിയതിനു ശേഷവും 10 സലാത്ത് ചൊല്ലണം. ചൊല്ലേണ്ടത് ഇങ്ങനെ: ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി കൊടുക്കുമെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ അമലുകളൊക്കെ നമ്മൾ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ബറാഅത്ത് രാവിലൊക്കെ നമുക്ക് ചെയ്തിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യാം. അല്ലാഹുവേ, എല്ലാവിധ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഖൈറുകൾ ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. സർവ്വവിധ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് എല്ലാവിധ ഖൈറുകളും നൽകണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മാഫ് ചെയ്യണേ അല്ലാഹ്. പരിശുദ്ധ ബറാഅത്ത് രാവിലെ റബ്ബേ, ഞങ്ങൾക്ക് ഇബാദത്ത് ചെയ്യാനും ഞങ്ങൾക്ക് നീ എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകണേ അല്ലാഹ്. ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഒരുപാട് ബറാഅത്ത് രാവ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു കൊണ്ട് നിനക്ക് ദിക്ർ ചെല്ലാനുള്ള ഭാഗ്യം നൽകണേ പടച്ചവനെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് കഷ്ടപ്പാടുകൾ ദുരിതങ്ങൾ വേദനകൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ പലരും രോഗികളാണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുടെ ഭവനം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുടെ ഭവനം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ഭവനങ്ങൾ പണി നടക്കുന്ന പടച്ചവനെ പെട്ടെന്ന് പൂർത്തിയാക്കി തരണേ അല്ലാ. സന്തോഷത്തോടെ അതിൽ കയറി താമസിക്കുമ്പോൾ സമ്പത്തുകളും ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ധാരാളം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ റബ്ബേ നീ സഹായിക്കണേ അല്ലാ. കിഡ്നി രോഗമാറ്റ്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള രോഗങ്ങളിൽ നിന്ന് അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ദാരിദ്ര്യം കൊണ്ട് വലയുന്ന എത്രയോ പേര് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ജോലിയില്ലാത്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ജോലി നൽകണേ അല്ലാ.
റബ്ബേ, കടക്കാർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. റബ്ബേ, നീ കടങ്ങളൊക്കെ വീടാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സമ്പത്തിന്റെ വഴികളെ വിശാലമാക്കണേ അല്ലാ. മക്കളില്ലാത്തവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്, മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്ക് നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ കച്ചവടത്തിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അവരുടെ പരീക്ഷകളാണ്, എല്ലാ പരീക്ഷകളിലും അവരെ വിജയിപ്പിക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെയും ഞങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ സാധിപ്പിച്ചു തരണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.